സംഗതി ലൈവാണ് ബൈ. വേഗം വന്നോ, കാരണങ്ങ് വേഗം വാടോ.
ഇന്ന് പുഷ്പന്റെ ആദ്യ രാത്രി. അവന്റെ മോഹങ്ങളെല്ലാം പൂവണിയുന്ന നിമിഷം.
പിന്നെ ചില ശബ്ദങ്ങളും കരച്ചിലും ഒക്കെ ഇവിടുന്ന് കേട്ടോന്ന് വരും. വാതിലും ജനലും ഒക്കെ അടച്ച് അകത്തിരുന്നോണം എല്ലാരും.
ചന്തവാസന്തിയേക്കാൾ മൊഞ്ച്.
നോക്കിക്കോ, ഇന്നിവിടെ ചിലതൊക്കെ നടക്കും. ഒരു വലിയ ദുരന്ത നാടകത്തിന്റെ തിരശീല മാറാൻ പോവുകയാണ്.
ബാലകൃഷ്ണൻ എന്താണ് ഒച്ച കേട്ടത്?
ഫസ്റ്റ് നൈറ്റ് അല്ലേ, അതിന്റെ ആയിരിക്കും മത്തായിച്ചേട്ടാ.
ഫസ്റ്റ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒച്ച ഉണ്ടാവൂ?
എന്താ ഭൂമിയിലൊക്കെ ഏതെങ്കിലും ഗ്രൗണ്ടിലേക്ക് ഓടുക. ഭൂമി കുലുക്കല്ല മോനെ ഇത്.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
എന്താടാ എന്താടാ ഇവിടെ ഒരു ബഹളം?
ഇന്ന് തന്നെ തന്നോട് ഇത് പറയണമെന്ന് ഞാൻ വിചാരിച്ചതല്ല, പക്ഷെ തന്റെ ഒട്ടുക്കത്താക്രാന്തം ഇനി എനിക്കത് പറയാതിരിക്കാൻ വയ്യ.
അത് തുണി എവിടെയാടാ?
ഓള് വലിച്ചു കീറി നമ്മളെ ചെവി കടിച്ചു പറിച്ച്.
ഇന്റർസെക്സ്.
അതെന്തോന്ന്?
അങ്ങനെ സെക്സ് സർവീസ് താല്പര്യമുള്ള ആളൊന്നുമല്ല, ആള് ഡീസന്റാ.
എന്താടാ ഇന്റർസെക്സ്?
എന്ത് സെക്സ്?
എനിക്കറിയില്ല.
നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ റൂമിൽ ആ തിരിങ്ങിടന്നുറങ്ങുന്ന ശാലീന സുന്ദരി ഒരു സ്ത്രീയല്ല, ഒരു പുരുഷനാണ്, ഒരു മുതുക്ക് പുരുഷൻ.
എനിക്കിന്ന് കളിക്കണം, കളിച്ചേ പറ്റൂ. അല്ലെങ്കിൽ എന്റെ നെഞ്ചു പൊട്ടിപ്പോ.